പാലും പഴവും കൈകളിലേന്തി ഗണപതി എന്ന നടനെ കാണുമ്പോൾ ആരും അറിയാതെ മൂളുന്ന ഒരു പാട്ടാണിത്. വിനോദയാത്ര എന്ന സിനിമയിൽ ദിലീപിന് മുൻപിൽ പാലും പഴവും കൈകളിലേന്തി എന്ന പാട്ട് തൊണ്ട പൊട്ടിപ്പാടിയ കുഞ്ഞു ഗണപതി ഇപ്പോഴും മലയാളികൾക്ക് പ്രിയങ്കരനാണ്. 28കാരനായ ഗണപതി 2007 മുതൽ മലയാള സിനിമയുടെ ഭാഗമാണ്. ബാലതാരമായിട്ടാണ് ഗണപതി അഭിനയിച്ചു തുടങ്ങിയത്. വിനോദയാത്രയ്ക്ക് ശേഷം അലിഭായ്, ചിത്രശലഭങ്ങളുടെ വീട്, ഇന്നത്തെ ചിന്താവിഷയം, ലോലിപോപ്പ്, പ്രാഞ്ചിയേട്ടൻ ആൻഡ് the Saint തുടങ്ങി നിരവധി സിനിമകളിലും ബാലതാരമായി താരം അഭിനയിച്ചു. മോഹൻലാലിന്റെ കൂടെ അഭിനയിച്ച ഒരു പരസ്യ ചിത്രമാണ് ഗണപതി എന്ന നടനെ വിനോദയാത്ര എന്ന ദിലീപ് ചിത്രത്തിലേക്ക് എത്തിച്ചത്. പിന്നീട് ഗണപതിക്ക് തിരക്കുള്ള കാലമായിരുന്നു. മലയാളത്തിലെ ഒട്ടനവധി സിനിമകളുടെ ഭാഗമായ ശേഷം 2018-ൽ നായകനായും ഗണപതി അരങ്ങേറി. വള്ളിക്കുടലിലെ വെള്ളക്കാരനായിരുന്നു ചിത്രം. ചിത്രം പക്ഷേ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല. പിന്നീട് നായകനായിട്ടല്ല എങ്കിലും നിരവധി സിനിമകളിൽ സഹനടൻ വേഷങ്ങളിൽ തിളങ്ങി. ഇപ്പോൾ ക്യാമറയ്ക്ക് മുന്നിൽ മാത്രമല്ല പിന്നിലും ഗണപതി സജീവമാണ്. ചങ്ക്സ്, പുത്തൻ പണം, ജോർജേട്ടൻസ് പൂരം, ഹണീബി, കവി ഉദ്ദേശിച്ചത്, നല്ല നിലാവുള്ള രാത്രി, പത്മിനി, മഞ്ഞുമ്മൽ ബോയ്സ് എന്നിവയാണ് ഗണപതിയുടെ അവസാനം പുറത്തിറങ്ങിയ സിനിമകൾ. മഞ്ഞുമ്മൽ ബോയ്സിൽ ഒരു സുപ്രധാന വേഷവും ഗണപതി ചെയ്തിട്ടുണ്ട്. ഗണപതിയുടെ ചേട്ടൻ ചിദംബരമാണ് മഞ്ഞുമ്മൽ ബോയ്സ് സംവിധാനം ചെയ്തത്. കാസ്റ്റിംഗ് ഡയറക്ടർ ഗണപതിയായിരുന്നു. ഗണപതിയുടെ കാസ്റ്റിംഗ് തന്നെയായിരുന്നു സിനിമയുടെ ഏറ്റവും വലിയ പ്ലസ്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് എറണാകുളം മഞ്ഞുമ്മൽ താമസക്കാരായ 11 യുവാക്കളുടെ ജീവിതത്തിലുണ്ടായ ഒരു അപ്രതീക്ഷിത സംഭവത്തെ ആസ്പദമാക്കി ഒരുക്കിയ മഞ്ഞുമ്മൽ ബോയ്സ് തിയേറ്ററുകളിൽ എത്തിയത്. പലരും മഞ്ഞുമ്മൽ ബോയ്സിന്റെ അനുഭവം സിനിമയാക്കാൻ മുൻപ് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും സാധിച്ചില്ല. ചിദംബരം മാത്രമാണ് സിനിമ എന്ന രീതിയിലേക്ക് ആ സംഭവത്തെ എത്തിച്ചത്. കോടികൾ മുടക്കി ഷൂട്ടിങ്ങിനായി ഗുണ കേവ് തന്നെ സിനിമയുടെ അണിയറ പ്രവർത്തകർ പെരുമ്പാവൂരിൽ ഒരുക്കിയിരുന്നു. ഇപ്പോൾ തിയേറ്ററുകളിൽ ഏറ്റവും സക്സസ്ഫുൾ ആയി ഓടുന്ന സിനിമകളിൽ ഒന്നുകൂടിയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി ഗണപതിയും കൂട്ടുകാരും മീഡിയ വണിന് നൽകിയ അഭിമുഖം വൈറലായിരുന്നു. അഭിമുഖത്തിനിടെ താൻ സിനിമയിലേക്ക് എത്തിയ കഥ ഗണപതി വെളിപ്പെടുത്തി. ചേട്ടൻ ചിദംബരത്തിനോടുള്ള വാശിയാണ് തന്നെ സിനിമയിലേക്ക് എത്തിച്ചത് എന്നാണ് ഗണപതി പറയുന്നത്. ഞാനും ചിദംബരവും ചെറുപ്പം മുതൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളാണ്. പണ്ട് ഭക്തി സീരിയലുകൾക്ക് ഡബ്ബ് ചെയ്യാൻ നിരന്തരം മെറിലാൻഡ് സ്റ്റുഡിയോയിൽ വരുമായിരുന്നു. അങ്ങനെയാണ് ഞാനും ചിതുവും ഒരുമിച്ച് വർക്ക് ചെയ്തു തുടങ്ങുന്നത്. ഒരു മാസം കഴിഞ്ഞപ്പോൾ ചിതുവിന് മനസ്സിലായി ഇതൊന്നും നടപടിയാവില്ല. അങ്ങനെ ചിതു അത് വിട്ടു. ചിതു കാരണമാണ് ഞാൻ നടനാകുന്നത്. ചിതു എന്നേക്കാൾ മുൻപ് നടനാണ്. ആലിപ്പഴം എന്ന സീരിയലിൽ ഒരു മുഴുനീള വേഷം ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ സമയത്ത് ചിതുവിന് സെറ്റിൽ നിന്നും ചപ്പാത്തിയും ചിക്കനും അടങ്ങിയ ടിഫിൻ ബോക്സ് കിട്ടുമായിരുന്നു. അതവൻ ഇടയ്ക്ക് എനിക്ക് തരും, ചിലപ്പോൾ തരില്ല. അതെനിക്ക് വലിയ പ്രശ്നമായി. അങ്ങനെ ചപ്പാത്തിയും ചിക്കനും അടങ്ങിയ ടിഫിൻ ബോക്സ് കിട്ടണമെന്ന വാശിയിലാണ് സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയത്. പിന്നെ പിക്ക് ചെയ്യാൻ കാറ് വരണമെന്ന ആഗ്രഹവും ഉണ്ടായിരുന്നുവെന്നാണ് ഗണപതി അഭിനയിച്ചു തുടങ്ങിയ കഥ വെളിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞത്.